നമസ്കാരം. നമ്മുടെ അമ്പലം ഷൊർണൂർ കവളപ്പാറ കാരക്കാട് എ എൽ പി സ്കൂളിന് സമീപമായിട്ടാണ് നമ്മുടെ അമ്പലം. കൊടുങ്ങല്ലൂരമ്മയുടെ സ്വരൂപത്തോടു കൂടി കുടികൊള്ളുന്നതായ ആ, ഭദ്രകാളിയും പിന്നെ നമ്മുടെ പൂർവികമായിട്ട് തറവാടുകളിൽ ഇല്ലങ്ങളിൽ തറവാടുകളൊക്കെ വെച്ചടിച്ച് വന്നതായ സാക്ഷാൽ ശ്രീ പരദേവതയായിട്ടുള്ള ഭുവനേശ്വരി ദേവിയാണ് നമ്മൾ കൊണ്ടാടി വരുന്നത്. ഈ ആ, നമ്മൾ പണ്ട് പണ്ട് കാലത്ത് തന്നെ എങ്ങനെയാണോ നമ്മൾ വെച്ചാൽ നമ്മുടെ കാരണന്മാർ പൂർവികർ എങ്ങനെയാണോ കൊണ്ടാടിയിരുന്നത് അതേ രൂപത്തിൽ നമ്മൾ ഇന്നും നമ്മൾ കൊണ്ടാടുന്നത് ആണ്. കുലം ച കുലം ധർമ്മച്ച മാമച്ച പാലയ പാലയ. നമ്മുടെ കുലത്തെ പോയിട്ട് നമ്മുടെ കുലത്തോട് കൂടിയിട്ട് എങ്ങനെയാണോ വെച്ചാചരിച്ച് വന്നിരുന്നത് അതേപോലെ തന്നെ നമ്മൾ ഇന്നും കൊണ്ടാടി വരുന്നത്. നമ്മൾ ഇന്നും ദാരുപീഠത്തിൽ വാളും ചെലമ്പുമായി ആ, അമ്മേനെ ഇന്നും ആ, അതിഭക്തിയോട് കൂടിയിട്ട് നമ്മൾ കൊണ്ടാടുന്നുണ്ട്. അവർ അതേപോലെ തന്നെ ഭുവനേശ്വരി ദേവിനെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ക്ഷേത്രം പണ്ടത്തെ ആചരണം എങ്ങനെയാണോ അതേപോലെ തന്നെ ഇന്നും നമ്മൾ നിലനിർത്തിക്കൊണ്ടുപോരുന്നത്.